അനല്ലാ എന്ന് പറഞ്ഞ ആളെ ത്യാഗി വരിനാക്കിയ സമസ്തക്കാരെ, നിങ്ങൾക്ക് എങ്ങനെയാണ് മടവൂരിനെ പടച്ചോനാക്കിയ പാട്ടിനെ പറ്റി കാമാൻ പറ്റും നിങ്ങൾക്ക്? ഇപ്പോ CM Madavoor പടച്ചോനാണ് എന്ന് വാദിച്ചപ്പോ പേരോട് മുസ്ലിയാർ പ്രസംഗവുമായി രംഗത്ത് വന്നു, ഞങ്ങൾക്കതിന് ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട്. വേറെ ഹസനുണ്ട്, ഒരു ഫൈസൽ ഹസനി എന്ന് പറഞ്ഞ ആള്, ഇത് അള്ളാഹു അല്ലാതെ പടച്ചവനുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ മുസ്ലിങ്ങളല്ല. ആയിക്കോട്ടെ, എന്നാലേ ഇവിടെ ആരൊക്കെ നിങ്ങൾ ഈ മുസ്ലിം എന്ന് ഇസ്ലാം എന്ന് പുറത്തുള്ള ലിസ്റ്റ് ഇവിടെ വായിച്ചു തരാം. ഇതൊക്കെ മറുപടി പറയണം നിങ്ങൾ. ഈ CM Madavoor പടച്ചോനല്ല എന്ന് ഈ പിന്നെ സമസ്തയുടെ ആശയം പേർന്നവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഹ്സനിമാരെ, അതുപോലെ തന്നെ സഖാഫിമാരെ, നിങ്ങളാണ് അതിന്റെ ഒന്നാമത്തെ പ്രതികൾ. തെളിവാ പറഞ്ഞു കേട്ടോ. ഹല്ലാജ് എന്ന് പറയുന്ന കാഫറായ മനുഷ്യൻ, ഞാൻ പടച്ചവനാണെന്ന് പറഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യനെ കുറിച്ച് എന്താ സമസ്തക്കാരന്റെ വിശ്വാസം? അയാൾ ഇസ്ലാം എന്ന് പുറത്തുനിന്നാണോ? അല്ല കേട്ടോ. ഇതാ എന്താ മാലയിലുള്ളത്? ഹല്ലാജെ കൊല്ലുന്നാൾ അന്നു ഞാനുണ്ടെങ്കിൽ അവർ കൈപിടിച്ചോന്നും എന്ന് പറഞ്ഞോവർ. എന്ന് പറഞ്ഞാൽ ഹല്ലാജിനെ കൊല്ലുന്ന ദിവസത്തിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ആ കൊല്ലുന്ന ഭരണാധികാരിയുടെ കൈ ഞാൻ പിടിക്കുമായിരുന്നു എന്ന് മൊയ്തീ ശേഖ് പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങളുടെ മൊയ്തീ മാലയിലുണ്ട്. അപ്പൊ ഹല്ലാജ് കൊല്ലപ്പെടേണ്ടവനല്ല എന്നാണ് നിങ്ങളുടെ മാലയിൽ നിങ്ങൾ പഠിപ്പിക്കുന്നത്. ഇതിന് മാലയ്ക്ക് വ്യാഖ്യാനം ചെയ്ത് എന്തും വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ഒരു പൈസ ഉണ്ട് സമസ്തയിൽ, മുസ്തഫ ഫൈസി എന്നയാളെ പേര്. അയാൾ ഇതിന് വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് മാലയ്ക്കെതിരാണ് ഇവർ. കാരണം എന്ന് വെച്ചാൽ മാലയിൽ തന്നെ പറയുന്നുണ്ട് മൊയ്തീ ശേഖ് റസൂലുള്ളാഹിന്റെയും മുമ്പുണ്ട്, അതുപോലെ തന്നെ ആദം നബിന്റെ കാലത്തുണ്ട്, അതുപോലെ തന്നെ മിറാജിന് പോയപ്പോഴുണ്ട്, എല്ലായിടത്തും മൊയ്തീ ശേഖ് ഉണ്ട്. റസൂലുള്ളാഹിക്ക് കാല് തെറ്റിയപ്പോൾ മൊയ്തീ ശേഖ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞത് വെച്ചാൽ ഹല്ലാജിനെ കൊല്ലുന്ന അന്ന് ഞാൻ ഇല്ല, അന്ന് ഞാൻ ഉണ്ടെങ്കിൽ കൈ പിടിക്കും, അത് വൈരുദ്ധ്യമാണല്ലോ. അപ്പൊ ഈ ഫൈസിക്ക് ഇത് മനസ്സിലായി, ഈ വലിയ അപകടമാണല്ലോ, ബുദ്ധിയുള്ള മുജാഹിദീങ്ങൾ പിടിക്കല്ലോ. അപ്പൊ മൂപ്പർ എന്നെ വ്യാഖ്യാനം ചെയ്തെന്ന് വെച്ചാൽ ഹല്ലാജിനെ കൊന്ന് അന്ന് ഞാൻ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നെങ്കിൽ ഇവിടെ മാലയിലുള്ളത് അന്ന് ഞാൻ ഉണ്ടെങ്കിൽ എന്നൊക്കെ എന്താ മാലക്കാരൻ പറഞ്ഞ്, ഹല്ലാജെ കൊല്ലുന്ന ആൾ അന്ന് ഞാൻ ഉണ്ടെങ്കിൽ, അന്ന് ഞാൻ പ്രവർത്തനം എന്ന അന്ന് എന്റെ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിലും എന്നല്ല, അന്ന് ഞാൻ ഉണ്ടെങ്കിൽ അവർ കൈ പിടിച്ചെന്നും എന്ന് പറഞ്ഞോ പറഞ്ഞ. എന്നിട്ട് ഇയാൾ ഇതിന് ഭയങ്കരമായ വ്യാഖ്യാനം പറയുന്നുണ്ട്. അറിയോ ഈ മുസ്ലിം പണ്ഡിതന്മാർ കാഫിർ പറഞ്ഞ തലത്ത മനുഷ്യനെ പറ്റി ദൈവിക പ്രേമത്തിലും ലയിച്ച, ആധ്യാത്മിക ചിന്തയിലും ദൈവിക പ്രേമത്തിലും ലയിച്ചതിനാൽ ആ സംയമനവും സ്വബോധവും നഷ്ടപ്പെട്ട ഒരു ത്യാഗി വര്യനായിരുന്നു അദ്ദേഹം. ആര് കാഫറായ മനുഷ്യൻ പണ്ഡിതന്മാർ വിത്ത് കൊടുത്ത ആള് അനല്ലാ എന്ന് പറഞ്ഞ ആളെ ത്യാഗി വര്യനാക്കിയ സമസ്തക്കാരെ, നിങ്ങൾക്ക് എങ്ങനെയാണ് മടവൂരിനെ പടച്ചോനാക്കിയ പാഠം പറ്റി കാമാമിട്ടാൻ പറ്റും? നിങ്ങൾക്ക് കാമാമിട്ടാൻ നിങ്ങൾക്ക് അധികാരമില്ല. അല്ലെങ്കിൽ ആദ്യം ഈ മാല നിങ്ങൾ വലിച്ചെറിയണം. മൊയ്തീ മാല തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ടല്ലാതെ ഒരു സമസ്തക്കാരനും ആ പാട്ടിനെ കുറിച്ച് കാമാമിണ്ടാൻ അധികാരമില്ല. കാരണം എന്താ? കാഫറാണെന്ന് മുസ്ലിം പണ്ഡിതന്മാർ ഫത്വ കൊടുത്ത, ഞാൻ പടച്ചവനാണെന്ന് പറഞ്ഞ വിഷയത്തിൽ കാഫറാണെന്ന് മുസ്ലിം പണ്ഡിതന്മാർ ഫത്വ കൊടുത്ത ഹല്ലാജിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞെന്താ? നിങ്ങൾ പറഞ്ഞെന്താ? അയാൾ ആത്മീയതയിൽ ലയിച്ച ആളാണ് കേട്ടോ. സാധാരണക്കാരിൽ ഭ്രാന്തന്മാരുണ്ടല്ലോ, ഇതുപോലെ ഔലിയാക്കളിലുമുണ്ട് ഭ്രാന്തന്മാർ. നമ്മൾ കേട്ടിട്ടില്ല. അള്ളാന്റെ ഔലിയാക്കന്മാരിൽ ഏറ്റവും വലിയ ഔലിയാണ് അള്ളാന്റെ ഹബീബ റസൂലുള്ളാഹിന്റെ ഒന്നാമത്തെ സഹചാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹിന്റെ സഹാബത്ത് കുല്ലുഹും ഔലിയ, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ഔലിയാക്കന്മാരെ, ഇവരൊന്നും പിരാന്തന്മാരാണെന്ന് നമ്മളോട് പഠിച്ചില്ല. ഇത് ഷിയാക്കൾ ഉണ്ടാക്കിയ ദീനാണ്, ഇത് അള്ളാന്റെ ദീനല്ല. ആ ദീനിൽ നിരവധി പടച്ചോന്മാരുണ്ട്. ഇനി ആളിങ്ങനെ പറഞ്ഞിട്ട് കുറെ പറയുന്നുണ്ട്. ഇയാൾ ആ ഹല്ലാജിനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഇയാൾ ഇപ്പോ ഒരു പുതിയ പുസ്തകം എഴുതിയിട്ടുണ്ട്. സമസ്തക്കാർ ശരിക്കും മറുപടി പറയണം ഈ പാട്ടിനെ കുറിച്ച്. ഓ, ഞങ്ങൾക്കതുമായിക്കൊണ്ട് ബന്ധമില്ല. കുരുവട്ടൂരികൾ പറഞ്ഞു. എന്താ കുരുവട്ടൂരികൾ പറഞ്ഞു? ഞങ്ങൾക്കത് യാതൊരു ബന്ധമില്ല. ബന്ധമില്ലെങ്കിൽ ആദ്യം നിങ്ങൾ വലിച്ചെറിയേണ്ടത് ഈ മൊയ്തീമാലയാണ്. മൊയ്തീമാലയിൽ എന്താ ഹല്ലാജിനെ കുറിച്ച് പറഞ്ഞത്? ഇല്ലെങ്കിൽ മൊയ്തീമാല തെറ്റാണെന്ന് പറയും, ഹല്ലാജ് കാഫറാണെന്ന് പറയൂ. ഹല്ലാജിന്റെ വാദം എന്താ? അതല്ലേ ഈ പാട്ടിൽ പറഞ്ഞിട്ടുള്ളത് മടവൂര് പടച്ചോനാണെന്ന്? ഹല്ലാജ് പറഞ്ഞു ഞാൻ പടച്ചോനാണ്, ഞാൻ പടച്ചോനാന്ന് പറഞ്ഞ ഹല്ലാജിനെ നിങ്ങൾക്ക് സൂഫിയായി നിങ്ങൾക്ക് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പാട്ട് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയാം?